Welcome to R K Stories.
Kaanthaarikkoru Kalyanam ഒന്ന്. ദാമി, ഡി നീ എഴുന്നേൽക്കുന്നോ അതോ ഞാനങ്ങോട്ട് വരണോ? സ്റ്റെയർ കേസിന് താഴെ നിന്നും അമ്മയുടെ വിളി കേട്ട ദാമിനി ആമയെപ്പോലെ പുതപ്പിനകത്തു നിന്നും തല പുറത്തേക്കിട്ടിട്ട് ക്ലോക്കിലേക്ക് നോക്കി. എട്ട് മണിയായി എന്ന് കാണിച്ച ക്ലോക്കിനെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് അവൾ എഴുന്നേറ്റു. ഉറക്കത്തിനിടയിൽ കിടക്കയിൽ കിടന്ന് തല കുത്തി മറിയുമ്പോൾ അഴിഞ്ഞുപോയ മുടി മാടി ഒതുക്കി ഉച്ചിയിലേക്ക് കെട്ടിയിട്ട് കൈകൾ നിവർത്തി അവളൊന്ന് സ്ട്രെച്ച് ചെയ്തു. എല്ലാ ദിവസവും രാത്രി നേരെയാണ് കിടക്കുന്നതെങ്കിലും ഉറക്കമുണരുമ്പോൾ കറങ്ങിത്തിരിഞ്ഞ് കാല് വെച്ചിരുന്ന ഭാഗത്ത് തല എത്തിയിട്ടുണ്ടാകും. ചെറുതിലെ ധനുക്കുട്ടന്റെ കൂടെ കിടക്കുമ്പോൾ പലപ്പോഴും അവനുമായി അടിയുണ്ടാകുന്നത് തന്റെ ഈ സ്വഭാവം കാരണമാണല്ലോ എന്നോർത്തപ്പോൾ അവളുടെ ചുണ്ടിലേക്ക് ഒരു ചിരി വിരുന്നെത്തി. അവനാണെങ്കിൽ പട്ടാളക്കാരെ പോലെ അറ്റൻഷനായി കിടന്നുറങ്ങുന്ന സ്വഭാവമാണ്. അമ്മയെപ്പോലെ വെൽ ഡിസിപ്ലിൻഡ്, എല്ലാ കാര്യങ്ങൾക്കും ഒരടുക്കും ചിട്ടയും. ദാമിയാകട്ടെ നേരെ തിരിച്ചു, അച്ഛനെ പോലെ എന്തെങ്കിലും എടുത്താൽ അവിടെയും ഇവിടെയൊക്കെ വലിച്ചു വാരിയിടും. യാതൊരു അടുക്കും ചിട്ടയുമില്ല. അതെങ്ങനെയാ, അച്ഛനെ കണ്ടല്ലേ പഠിക്കുന്നേ? അമ്മയുടെ സ്ഥിരം പല്ലവിയാണത്. ദാമി. താഴെ നിന്നും വീണ്ടും അമ്മയുടെ വിളി ഉയർന്നു. ഓ, എഴുന്നേറ്റമ്മ, ഇപ്പൊ വരാം. ചാടി എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് ഓടുന്നതിനിടയിൽ അവൾ വിളിച്ചു പറഞ്ഞു. ഇനിയും വൈകിയാൽ അമ്മ പടി കയറി മുകളിലേക്കെത്തും. എങ്കിൽ ഇന്നത്തെ കാര്യം കുശാൽ. ഓടുന്നതിനിടയിൽ അവൾ ചിന്തിച്ചു. എടുപിടിന്ന് പല്ലൊക്കെ തേച്ച് ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ പുന്നാര അനിയൻ ഡൈനിങ് ടേബിളിന്റെ മുന്നിലിരുന്ന് വെട്ടി വിഴുങ്ങുന്നുണ്ട്. ഇവനൊന്നും വേറെ പണിയില്ലേ? വെളുപ്പിന് എഴുന്നേറ്റ് ജിമ്മിൽ പോയി തിരികെ വന്ന് കുളിച്ച് കുറിയും തൊട്ടിരിക്കാണ് അലവലാതി, ബാക്കിയുള്ളവരെ കേൾപ്പിക്കാനായിട്ട്. ഡൈനിങ് ടേബിളിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ അവൾ പിറുപിറുത്തു. ആ, ഗുഡ് മോർണിംഗ് ചേച്ചി. ഓട പട്ടി. കസേര വലിച്ചിട്ടിരുന്ന് പ്ലേറ്റ് എടുത്ത് മുന്നിലേക്ക് വെക്കുന്നതിനിടയിൽ കേട്ട അവന്റെ അഭിവാദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് അവൾ മൂടി വെച്ചിരുന്ന കാസറോൾ തുറന്നു നോക്കി. ചുട്ട് അടുക്കി വെച്ചിരിക്കുന്ന ദോശ. തീരെ ഇഷ്ടമല്ലാത്ത പലഹാരം കണ്ടതിന്റെ കലിപ്പിൽ അവൾ അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു കൂവി.
എന്നതാ അമ്മ ഇത്? എനിക്ക് ദോശ ഇഷ്ടമല്ലെന്ന് അറിഞ്ഞൂടെ? ഞാൻ വരുമ്പോഴെങ്കിലും ഇത് മാറ്റി പുട്ടുണ്ടാക്കിക്കൂടെ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഭക്ഷണം ഉണ്ടാക്കാൻ ഞാൻ യന്ത്രമൊന്നുമല്ല. നിനക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ കാലത്ത് എഴുന്നേറ്റൊന്നും ഉണ്ടാക്കായിരുന്നില്ലേ? പോത്ത് പോലെ കിടന്നുറങ്ങിയിട്ട് എഴുന്നേറ്റ് വന്നേക്കുവാ. വേണേ തിന്നിട്ട് എഴുന്നേറ്റ് ഓടി. ദാമിക്കുള്ള മറുപടി കൊടുത്തുകൊണ്ട് ചായക്കെറ്റിലുമായി അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്ന പ്രഭാവതി അവളെ കണ്ട് കലിപ്പോടെ നോക്കി. എന്റെ ദാമി, നിനക്ക് കുളിച്ചിട്ടൊന്ന് വന്നിരുന്ന് കഴിച്ചൂടെ? അതെങ്ങനെ അങ്ങേരെ കണ്ടല്ലേ പഠിക്കുന്നേ? ദേ നീ കുട്ടനെ നോക്കിയേ, കാലത്തെ തന്നെ കുളിച്ച് എന്റെ മോൻ എത്ര മിടുക്കനായിട്ടായിരിക്കുന്നേന്ന് നോക്ക്. പിന്നെ അവന് ഭ്രാന്താണെന്നും പറഞ്ഞ് ഞാനും കൂടെ മരുന്ന് കഴിക്കണോ? ധനുവിനെ നോക്കി പുച്ഛത്തോടെ ചിറി കൂട്ടിക്കൊണ്ട് അവൾ മെല്ലെ പറഞ്ഞു. ഡി, എന്തേലും പറയാനുണ്ടേലേ മനുഷ്യന് കേൾക്കുന്ന വിധത്തിൽ പറയണം, അല്ലാതെ നാക്കിനടിയിലിട്ട് കടിച്ചു പൊട്ടിക്കുകയല്ല വേണ്ടത്. കെറ്റിലിൽ നിന്നും ഗ്ലാസുകളിലേക്ക് ചായ പകരുന്നതിനിടയിൽ പ്രഭാവതി അവളോട് കയർത്തു. നിങ്ങൾക്കെങ്കിലും ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ മനുഷ്യ? ദാമിക്കുള്ളതിന്റെ ബാക്കി ഹാളിലിരുന്ന് പത്രം വായിക്കുകയായിരുന്ന ഭർത്താവിനും കൊടുത്തു പ്രഭാവതി. ഭാര്യയുടെ കാലത്തെയുള്ള ആ പുകഴ്ത്തൽ കേട്ട ദിനകരൻ മാഷ് പത്രത്തിൽ നിന്നും തല ഉയർത്തി ദാമിനിയെ നോക്കി എന്തോ പറയുവാൻ ചുണ്ടുകളനക്കി. അല്ല, നിങ്ങളവളെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാണല്ലേ? നിങ്ങളെ കണ്ടിട്ടാണല്ലോ അവൾ പഠിക്കുന്നത്. പറയാൻ വന്ന കാര്യം വിഴുങ്ങിയിട്ട് അച്ഛൻ വീണ്ടും പത്രത്തിലേക്ക് മൂങ്ങുന്നത് കണ്ട് പൊട്ടിയ ചിരി അവൾ ദോശക്കൊപ്പം കടിച്ചൊതുക്കി. അല്ലെങ്കിലും അച്ഛൻ പണ്ടേ നിശബ്ദനാണ്. അച്ഛന് സംസാരിക്കാനുള്ള അവസരം അമ്മ കൊടുക്കാറില്ല എന്നതാണ് സത്യം. സംസാരത്തിന്റെ കാര്യത്തിൽ മാത്രം ധനുക്കുട്ടൻ അച്ഛനെ പോലെയാണ്. നാവുണ്ടോ എന്നറിയണമെങ്കിൽ കോലിട്ട് കുത്തി നോക്കണം. പക്ഷേ ദാമി നേരെ തിരിച്ചാണ്. സംസാരത്തിന്റെ കാര്യത്തിൽ അവൾ അമ്മക്കുട്ടിയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രഭാവതിയാണ് ആ വീടിന്റെ ജീവൻ. ഓരോ മുക്കിലും മൂലയിലും അവർ നിറഞ്ഞു നിൽക്കുന്നു. വീടിന്റെ മാനേജരും അക്കൗണ്ടന്റും എല്ലാം പുള്ളിക്കാരി തന്നെ. വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കുക എന്നതിൽ കവിഞ്ഞ് ബാക്കി കാര്യങ്ങളൊന്നും ദിനകരൻ മാഷ് നോക്കാറില്ല. റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ജോലിക്കൊപ്പം വീട്ടിലെ കാര്യങ്ങളും പ്രഭാവതി കൃത്യമായി നോക്കുമ്പോൾ താൻ നോക്കേണ്ട ആവശ്യമില്ല എന്നതാണ് പുള്ളിക്കാരന്റെ ഭാഷ്യം. കാശും കാർഡുമൊന്നും പുള്ളിക്കാരൻ പൊതുവെ കയ്യിൽ വെക്കാറില്ല. കാരണം ദാമിയെ പോലെ തന്നെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കാര്യത്തിൽ പുള്ളിയും ഒരു വേന്ദ്രനാണ്. അതുകൊണ്ട് സ്വയം മനസ്സിലാക്കി അടങ്ങി ഒതുങ്ങി പ്ലസ് ടുവിലെ പിള്ളേരെയും പഠിപ്പിച്ചു കഴിയുന്നു. ധനുക്കുട്ടനും അമ്മയെപ്പോലെ തന്നെ നല്ല കാര്യപ്രാപ്തിയാണ്. ബാങ്കിൽ നിന്നും കിട്ടുന്ന ശമ്പളം അനാവശ്യമായി അവൻ ചെലവാക്കാറേയില്ല. താൻ മാത്രം എന്താണാവോ ഇങ്ങനെയായത്? ആ, അച്ഛനെ കണ്ടല്ലേ പഠിക്കുന്നത്, അതാവും. ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവൾ ചിന്തിച്ചു. ദേ പിന്നെ നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇതിന് മുന്നേ വന്ന ആലോചനകളെല്ലാം നീ ഉഴപ്പിക്കളഞ്ഞു. ഇന്ന് വരുന്നവരോട് അങ്ങനെ വല്ലതും പെരുമാറിയാൽ എന്റെ തനി സ്വഭാവം മോൾ അറിയും കേട്ടോ.
ഇഷ്ടമില്ലാതെ ദോശ വായിലേക്ക് കുത്തിക്കയറ്റുന്നതിനിടയിൽ എതിരെയുള്ള കസേരയിലിരുന്ന് അമ്മ പറയുന്നത് കേട്ട് വായിലിരുന്ന ദോശയും കടിച്ചു പിടിച്ച് അവൾ ദയനീയമായി അച്ഛനെ നോക്കി. എന്നാൽ നാളെ ലോകം അവസാനിക്കാൻ പോകുന്ന എന്തോ കാര്യം പത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന മട്ടിൽ അതിനകത്തേക്ക് തലയും കുമ്പിട്ടിരിക്കുന്ന അച്ഛനിൽ നിന്നും യാതൊരു സഹായവും പ്രതീക്ഷിക്കേണ്ടെന്ന് മനസ്സിലാക്കിയ അവൾ അമ്മയെ നോക്കി പാവയെപ്പോലെ തലയാട്ടി. കുനിഞ്ഞിരുന്ന് ചിരിക്കുന്ന ധനുവിന്റെ തല വഴി ചട്നി കോരി ഒഴിച്ചാലോ എന്ന് മനസ്സിൽ ചിന്തിച്ചെങ്കിലും അവന്റെ കൈകളിൽ ഉരുണ്ടു കളിക്കുന്ന മസിലുകൾ കണ്ടതും ആ ആഗ്രഹവും അവൾ മുളയിലെ അങ്ങു നുള്ളി. പെണ്ണ് കാണൽ ചടങ്ങിന് വേണ്ടിയാണ് ലീവ് എടുത്ത് വീട്ടിലേക്ക് എഴുന്നള്ളിയത് എന്ന കാര്യം പോലും സത്യത്തിൽ അവൾ മറന്നുപോയിരുന്നു. അല്ലെങ്കിലും തീരെ താല്പര്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലും ഇവർക്കൊക്കെ മനസ്സിലാവാത്തത് എന്താണാവോ? ബാംഗ്ലൂരിൽ ന്യൂറ്റാനിക്സിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, കൊള്ളാവുന്ന ശമ്പളം, സമാധാനത്തോടെ അവനവന്റെ കാര്യം നോക്കി ജീവിക്കാന്ന് വിചാരിച്ച പുള്ളി സമ്മതിക്കില്ല. Country fellows. ഇന്നത്തെ കാലത്തൊരു പെൺകുട്ടി വിവാഹം കഴിക്കാതെ ജീവിച്ചാൽ എന്ത് തേങ്ങാക്കൊലയാണ് ഉണ്ടാകാൻ പോകുന്നത്? ഡീ, നീ എന്താ ഈ കാക്ക തേങ്ങാപ്പൂളും കടിച്ചു പിടിച്ചിരിക്കുന്നത് പോലെ ഇരുന്ന് ആലോചിക്കുന്നത്?
ദോശയും കടിച്ചു പിടിച്ചുകൊണ്ടുള്ള മകളുടെ ആ ഇരിപ്പ് കണ്ട പ്രഭാവതി വീണ്ടും അവളോട് ചൂടായി.
അമ്മ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ എനിക്ക് വിവാഹമൊന്നും വേണ്ടെന്ന്.
മുഖത്ത് മാക്സിമം ദയനീയത കുത്തി നിറച്ച് അവൾ ഒരിക്കൽ കൂടി ഒന്ന് പറഞ്ഞു നോക്കി.
അതെന്നാ, നീ സന്യസിക്കാൻ പോവാണോ? അതോ നിനക്കിനി വല്ല കുഴപ്പമുണ്ടോ?
അമ്മയുടെ ചോദ്യം കേട്ട് ഭക്ഷണം തൊണ്ടയിൽ കെട്ടിയതുപോലെ ധനു ചുമച്ചുകൊണ്ട് ചിരിക്കുന്നത് കണ്ട് ദാമി പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കി.
പ്ലീസ് അമ്മ. ദേ പെണ്ണെ, ചുമ്മാ കളിക്കല്ലേ കേട്ടോ. ലളിതയെ എനിക്ക് പണ്ട് തൊട്ട് അറിയാവുന്നതാ. ആ പയ്യനാണെങ്കിൽ എറണാകുളത്ത് തന്നെ കോളേജ് ലെക്ചറും അവന്റെ അച്ഛൻ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയറാ. വിവാഹം കഴിഞ്ഞാലും നീ ജോലി ചെയ്യുന്നതിൽ അവർക്കൊരു എതിർപ്പില്ല. ഇതിൽ കൂടുതൽ നിനക്ക് എന്നതാ വേണ്ടത്? അതുകൊണ്ട് വേഗം പോയി കുളിച്ച് റെഡിയായിക്കോ. പത്തര ആകുമ്പോഴേക്കും അവർ എത്തും. പറഞ്ഞത് കേട്ടല്ലോ.
ശിവകാമിയുടെ അന്ത്യശാസനം പോലെ പറഞ്ഞിട്ട് അമ്മ തിരികെ അടുക്കളയിലേക്ക് നടന്നു.
ആ, ഇനിയിപ്പോ തന്റെ സ്ഥിരമായിട്ട് എടുക്കുകയല്ലാതെ മറ്റൊരു രക്ഷയുമില്ല. ലെക്ചറല്ല, അയാളുടെ അപ്പം പോലും പിന്തിരിഞ്ഞോടും. ഈ ദാമിനിയോടാ കളി. നീ വാമോനെ ദിനേശ.
പെണ്ണ് കാണാൻ വരുന്ന ചെറുക്കനോടുള്ള ദേഷ്യം വായിലിരുന്ന ദോശ കടിച്ചരച്ച് തീർത്തുകൊണ്ട് അവൾ എഴുന്നേറ്റു.
കണ്ണാ, ദൈവത്തെ ഓർത്ത് അവിടെ ചെല്ലുമ്പോ നീ ആ പെൺകൊച്ചിനോടെങ്കിലും എന്തെങ്കിലും ഒന്ന് സംസാരിച്ചേക്കണം കേട്ടോ. മനുഷ്യനെ വെറുതെ നാണം കെടുത്തരുത്. എട്ട് വർഷം മുന്നേ തൃശ്ശൂരിൽ ഒരുമിച്ച് ജോലി ചെയ്തപ്പോൾ തുടങ്ങിയ അടുപ്പമാ ആ പ്രഭാവതിയോട് എനിക്കുള്ളത്. നീ ആയിട്ട് അതില്ലാതാക്കിയേക്കരുത്.
കാറിനുള്ളിലെ കലപില വർത്തമാനത്തിൽ ശ്രദ്ധിക്കാതെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന സൂര്യദേവിനോട് പുറകിൽ നിന്നും അമ്മ പറഞ്ഞത് കേട്ട് അവൻ തലകുലുക്കി. എറണാകുളം മഹാരാജാസ് കോളേജിൽ ലെക്ചററായ മകനു വേണ്ടി കൂട്ടുകാരിയായ പ്രഭാവതിയുടെ മകളെ പെണ്ണു കാണാനുള്ള യാത്രയിലാണ് ലളിതയും കുടുംബവും. അമ്മ, അതിന് എനിക്കൊന്ന് സംസാരിക്കാനുള്ള അവസരം നിങ്ങൾ നാലുപേരും തരാറില്ലല്ലോ.
ഈശ്വര, വണ്ടി ഒന്ന് നിർത്തിക്കേ.
കോ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുകയായിരുന്ന നില ഉറക്കെ പറയുന്നത് കേട്ട് സൂര്യ പരിഭ്രമത്തോടെ വണ്ടി ഒതുക്കി നിർത്തി. എന്താടി കിടന്ന് കാറുന്നത്? പുറകിലെ സീറ്റിൽ നിന്നും തല നീട്ടി ദേവാനന്ദൻ ചോദിച്ചു.
ഒരു മിനിറ്റ്.
ഡോറിന്റെ സൈഡ് ഗ്ലാസ് താഴ്ത്തി തല പുറത്തേക്കിട്ട് അവൾ മുകളിലേക്ക് നോക്കി.
ഉം, കുഴപ്പമില്ല, പോകാം.
തല തിരികെ അകത്തേക്കിട്ട് സൈഡ് ഗ്ലാസ് ഉയർത്തിയ ശേഷം കൂടുതലൊന്നും പറയാതെ അവൾ സീറ്റിലേക്ക് ചാരിക്കിടന്നു. ഇവളിന്ന് മരുന്ന് കഴിച്ചില്ലേ? അച്ഛൻ പുറകിലിരുന്ന് അമ്മയോട് ചോദിക്കുന്നത് കേട്ട് ചുണ്ടിൽ പൊട്ടിയ ചിരി അവൾ കടിച്ചമർത്തി.
അല്ലച്ചാ, ചേട്ടൻ സംസാരിക്കുന്നത് കേട്ടപ്പോ കാക്ക മലർന്നു പറക്കുന്നുണ്ടോ നോക്കിയതാ.
പുറകിലേക്ക് നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അടിക്കട അവളെ. അച്ഛൻ പുറകിൽ നിന്നും വിളിച്ചു കൂവുന്നത് കേട്ട് സൂര്യ ചിരിച്ചുകൊണ്ട് ഇടത് കൈ ഉയർത്തി അവളുടെ തലയിലൊന്ന് തലോടി. എന്നാലും ഇവനിത് ആരുടെ സ്വഭാവമാ കിട്ടിയേക്കുന്നതെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇവനൊക്കെ എങ്ങനെയാണാവോ പിള്ളേരെ പഠിപ്പിക്കുന്നത്? പുറകിലിരുന്ന ഭർത്താവിന്റെ ആത്മഗതം കേട്ട് ലളിത അയാളുടെ കയ്യിൽ കളിയായി ഒന്നടിച്ചു.
അതോ, അത് നിന്റെ അച്ഛന്റെ സ്വഭാവം. അങ്ങേര് ഇവനെപ്പോലെ ആവശ്യത്തിന് മാത്രമല്ലേ സംസാരിക്കാറുണ്ടായിരുന്നുള്ളൂ.
പുറകിലിരിക്കുകയായിരുന്ന അച്ചമ്മ പറഞ്ഞത് കേട്ട് നില തിരിഞ്ഞു നോക്കി.
അച്ഛമ്മേ, അപ്പൊ എനിക്കും അച്ഛനൊക്കെ കിട്ടിയിരിക്കുന്നത് ആരുടെ സ്വഭാവ? അത് എന്റെ സ്വഭാവം.
ഉറക്കെ ചിരിച്ചുകൊണ്ട് പാർവതിയമ്മ മറുപടി പറഞ്ഞു.
അല്ലേലും എന്തിനാ ഇങ്ങനെ കാക്കക്കൂട്ടി കല്ലിട്ടതുപോലെ കലവില സംസാരിച്ചുകൊണ്ടിരിക്കുന്നേ? ആവശ്യത്തിന് സംസാരിച്ചാ പോരെ? ഞാനും നിങ്ങളുടെ കൂടെ ഇങ്ങനെ കൂടിയത് പിന്നെയാ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയത്.
തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അമ്മ തള്ളിമറിക്കുന്നത് കേട്ട് സൂര്യയുടെ ചുണ്ടിൽ ഒരു ചിരി ഉണർന്നു.
ഉം അച്ഛാ, ചേട്ടൻ അങ്ങനെ കൊച്ചാക്കിയൊന്നും വേണ്ട. എത്ര ആരാധികമാരാണെന്നോ കോളേജിൽ പുറകെയുള്ളത്.
കാല് മടക്കി സീറ്റിലേക്ക് കയറ്റി വെച്ച് പുറകോട്ട് തിരിഞ്ഞിരുന്നു കൊണ്ട് നില ചേട്ടനെ സപ്പോർട്ട് ചെയ്തു. ഇതിനും മാത്രം വിവരദോഷികളൊക്കെ കോളേജിലുണ്ടാകുമോ? കാലം പോയ പോക്കേ. താടിക്ക് കൈകൊടുത്ത് ദേവാനന്ദൻ പറയുന്നത് കേട്ട് കാറിൽ കൂട്ടച്ചിരി ഉയർന്നു.
കണ്ണ, ഈ കല്യാണത്തിനെങ്കിലും നീ സമ്മതിക്കണം കേട്ടോ. ആ കൊച്ചിന്റെ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായതാ.
മുന്നിലേക്കാഞ്ഞ് സൂര്യയുടെ തോളിലൊന്ന് തട്ടിയിട്ട് പാർവതി അമ്മ പറഞ്ഞു.
ഉവ്വ്, നടന്നത് തന്നെ.
നില പുറത്തേക്കും നോക്കി പിറുപിറുത്തു.
എന്തോ നാടി ഇരുന്ന് കടുക് വറുക്കുന്നേ?
അവളുടെ പിറുപിറുക്കൽ ശ്രദ്ധിച്ച പാർവതിയമ്മ ചോദിച്ചു.
അച്ചാമ്മ, അതിന് ചേട്ടനെ കല്യാണം കഴിക്കാനൊന്നും താല്പര്യമില്ല. സ്വതന്ത്രനായി ഇങ്ങനെ പറന്ന് നടക്കാനാ ഇഷ്ടം.
അവൾ പറഞ്ഞത് കേട്ട് സൂര്യ അവളെ നോക്കി കണ്ണുരുട്ടി. അതാണ് ഇഷ്ടമെങ്കിൽ നീ കല്യാണം കഴിക്കുന്നതാ നല്ലത് കേട്ടോ. ആ കൊച്ചു കൊള്ളാമെങ്കിൽ അവൾ നിന്നെ പറപ്പിച്ചോളും. തമാശ പറഞ്ഞിട്ട് ദേവാനന്ദൻ എല്ലാവരെയും ഒന്ന് നോക്കി.
ഏ ചളി ചളി, ഒന്ന് നിർത്താമോ അച്ഛേ?
നില പുറകിലേക്ക് നോക്കി തൊഴുത് കാണിച്ചു.
ഡാ, ദേ അവിടെ നിന്ന് ആ കാണുന്ന വഴിയാണ് കേട്ടോ.
സൗത്ത് ജനതാ റോഡിൽ നിന്നും ഇടതുവശത്തേക്ക് കാണുന്ന വഴി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ലളിത പറഞ്ഞതും സൂര്യ കാറ് ആ വഴിയിലേക്ക് തിരിച്ചു.
നേരെ പോട്ടെ, ഈ വഴി നേരെ ചെന്ന് കയറുന്നത് അവരുടെ വീട്ടിലേക്കാ.
വഴി ഒരിക്കൽ കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയിട്ട് ലളിത പറഞ്ഞു. തുറന്നിട്ടിരുന്ന ഗേറ്റിൽ കൂടി ടൈൽ വിരിച്ച മുറ്റത്തേക്ക് വണ്ടിയെത്തി നിൽക്കുമ്പോൾ അവരെയും പ്രതീക്ഷിച്ച് ദിനകരൻ മാഷും ധനേഷും പ്രഭാവതിയുടെ ചേച്ചിയുടെ ഭർത്താവ് ദാമോദരനും പിന്നെ ദിനകരൻ മാഷിന്റെ അനിയൻ ഗോപിയും നിൽക്കുന്നുണ്ടായിരുന്നു. കാറിൽ നിന്നും ആദ്യമിറങ്ങിയ സൂര്യദേവിനെ കണ്ട് വരാന്തയിൽ നിന്നിരുന്നവരുടെ മുഖങ്ങൾ തെളിഞ്ഞു. ബാക്കിയുള്ളവർ കാറിൽ നിന്നും ഇറങ്ങുമ്പോഴേക്കും അവരെ സ്വീകരിക്കുവാനായിട്ട് ദിനകരൻ മാഷും ധനേഷും വരാന്തയിൽ നിന്നും ഇറങ്ങി കാറിനടുത്തേക്ക് ചെന്നു. വരൂ വരൂ, ഞാൻ ദിനകരൻ, ദാമിനിയുടെ അച്ഛനാണ്. വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായോ? കാറിൽ നിന്നും ഇറങ്ങിയ ദേവാനന്ദന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ദിനകരൻ മാഷ് ചോദിച്ചു. ഇത് മകനാണ് ധനേഷ്, ഇവിടെ എസ് ബി ഐയിൽ പ്രൊബേഷണറി ഓഫീസറാ. തൊട്ടടുത്ത് നിന്നിരുന്ന മകനെ കൂടി ദിനകരൻ മാഷ് പരിചയപ്പെടുത്തി. ഒരു നിമിഷം നിലയുടെ കണ്ണുകൾ അവന്റെ മേൽ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. ശബ്ദം കേട്ട് വെളിയിലേക്ക് വന്ന പ്രഭാവതി അവരെ കണ്ട് നിറഞ്ഞ ചിരിയോടെ വരാന്തയിൽ നിന്നും താഴേക്കിറങ്ങി. ലളിതയും ചിരിച്ചുകൊണ്ട് മുന്നോട്ട് ചെന്ന് അവരെ ആലിംഗനം ചെയ്തു.
എത്ര നാളായി മോളെ കണ്ടിട്ട്. ഓ വാ, അകത്തേക്ക് കയറ്.
വർഷങ്ങൾക്ക് ശേഷം കൂട്ടുകാരിയെ കണ്ട സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പ്രഭാവതി എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. അകത്തേക്ക് കയറി എല്ലാവരും ഇരുന്നു കഴിഞ്ഞപ്പോൾ പാർവതി അമ്മയെ നോക്കി പ്രഭാവതി ചോദിച്ചു.
ഇത് അമ്മയല്ലേ? അമ്മയ്ക്കെന്നെ ഓർമ്മയുണ്ടോ? ഞാനൊരിക്കൽ വീട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇതൊക്കെ ആരൊക്കെയാ മോളെ?
ചുറ്റിനും നിൽക്കുന്നവരെ നോക്കി പാർവതി അമ്മ ചോദിച്ചു.
ഇത് എൻ്റെ ചേച്ചിയാണ് സരള. ഇത് ചേച്ചിയുടെ ഭർത്താവ് ദാമോദരൻ. പിന്നെ ആ നിൽക്കുന്നത് ദിനകരൻ ചേട്ടൻ്റെ അനിയനാണ്, പേര് ഗോപി. ഇത് ഗോപിയുടെ ഭാര്യ പ്രിയ.
പ്രഭാവതി ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി. മോനിപ്പോ മഹാരാജാസ് കോളേജിലല്ലേ പഠിപ്പിക്കുന്നത്? ദിനകരൻ മാഷ് സൂര്യയോട് ചോദിച്ചു. അതെ അങ്കിൾ. സെറ്റിയിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് ഒതുക്കിക്കൊണ്ട് അവൻ മറുപടി പറഞ്ഞു. എല്ലാവരെയും നിങ്ങൾക്കറിയാമെങ്കിലും ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് പറഞ്ഞേക്കാം. ഇതാണ് പയ്യൻ, പേര് സൂര്യദേവ്. പിന്നെ ഇത് അവന്റെ അനിയത്തിയാണ് നീലാംബരി. ഞങ്ങൾ നീല എന്ന് വീട്ടിൽ വിളിക്കും. മഹാരാജാസിൽ തന്നെ അവൾ എം കോം ഫൈനൽ ഇയറാണ്. പിന്നെ ഇത് എൻ്റെ അമ്മയാണ്, പേര് പാർവതി. ഹൈക്കോർട്ടിൽ സീനിയർ റെസിഡന്റ് ആയിരുന്നു. അച്ഛൻ നാല് വർഷം മുമ്പ് മരിച്ചുപോയി. ഹൈക്കോടതി ജഡ്ജിയായിരുന്നു, പേര് രാമചന്ദ്രൻ. ഞാൻ ദേവാനന്ദൻ, ഇലക്ട്രിസിറ്റി ബോർഡിൽ സീനിയർ എഞ്ചിനീയറാണ്. പിന്നെ ഇയാളെ നിങ്ങൾക്കെല്ലാവർക്കും നേരത്തെ തന്നെ അറിയാമല്ലോ. ഒടുവിലായി ഭാര്യയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദേവാനന്ദൻ പറഞ്ഞു നിർത്തി. എങ്കിലിനി താമസിക്കണ്ട, മോളോട് വരാൻ പറയ പ്രഭേ. ദിനകരൻ മാഷ് പറഞ്ഞത് കേട്ട് അകത്തേക്ക് പോയ പ്രഭാവതി അല്പസമയത്തിനുള്ളിൽ ദാമിനിയുമായി മടങ്ങിയെത്തി. അവളെ കണ്ട് പാർവതിയമ്മയുടെയും നിലയുടെയും ലളിതയുടെയും മുഖങ്ങൾ വിടർന്നപ്പോൾ പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ തന്റെ സ്ഥിരം ചിരിയുമായി സൂര്യദേവ് ഇരുന്നു. തുടരും. അങ്ങനെ ചെറിയൊരു പ്രണയകഥയുമായി ഞാൻ വീണ്ടും എത്തി കേട്ടോ. കൂടെ ഉണ്ടാവണേ കട്ടയ്ക്ക്. ട്വിസ്റ്റുകളൊന്നുമില്ലാത്ത ഒരു സാധാരണ പ്രണയകഥ കേട്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. കാന്താരിക്കൊരു കല്യാണം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തും ലൈക്കുകൾ നൽകിയും സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണേ.
See you soon.